ആലോചിച്ച്, കോടതികൾ ഇങ്ങനെ പോയാൽ പിന്നെ നമ്മളൊക്കെ പോയിട്ട് വല്ല തൂങ്ങിച്ചത്താ പോരെന്ന് ഞാൻ ചോദിക്കുന്നത്. ഈ കേരള ഹൈക്കോടതി ഇങ്ങനെ തുടരാൻ പോയി കഴിഞ്ഞ് തൂങ്ങിച്ചത്താ പോരെ നമ്മൾ? ഇപ്പൊ TR Ravi എന്ന് പറഞ്ഞൊരു ജഡ്ജി വന്നിരുന്നിട്ട് ഈ അഴിമതിക്കാരന്റെ വാദം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പോയാൽ പിന്നെ നമ്മൾ പിന്നെ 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 എന്താ അർത്ഥം? നമ്മൾ ഏത് വാതിലിൽ പോയി മുട്ടും എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇനി മെയ് 19 വരെ ഇനി ഒരനക്കവും ഇല്ല. നോട്ടീസ് അയച്ചു, നോട്ടീസ് വരണം, അതിന്റെയൊക്കെ കാലം എടുക്കും, അതിന്റെയൊക്കെ ഇടയിൽ പണികൾ നടക്കും, അതിന്റെയൊക്കെ ഇടയിൽ പണികൾ നടക്കും. ഇതാണോ കണ്ണടച്ചിരുട്ടാക്കുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഈ TR Ravi ഈ CMRL എന്ന് പറയുന്ന ഈ അഴിമതി കമ്പനിയുടെ വാദം തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്ത് ആ തുടർ നടപടികൾ തൽസ്ഥിതി തുടരും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? മെയ് 19-ലേക്ക് നോട്ടീസ് അയച്ചു. ഇത്ര ഗംഭീരമായിട്ടുണ്ടെന്ന് ആലോചിച്ച്, കോടതികൾ ഇങ്ങനെ പോയാൽ പിന്നെ നമ്മളൊക്കെ പോയിട്ട് വല്ല തൂങ്ങിച്ചത്താ പോരെന്ന് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് TR Ravi എന്ന് പറഞ്ഞ ജഡ്ജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, അവർക്കെന്താ കൊമ്പുണ്ടോ? അവർക്കൊരു കൊമ്പുമില്ല. അവർ ആർട്ടിക്കിൾ 14 പ്രകാരം ജീവിക്കുന്നവരാണ് അവർ. അവർക്ക് എനിക്കൊക്കെ ഒരേ നിയമമേ ഉള്ളൂ. പക്ഷേ ഏറ്റവും മോശമായ രീതിയിൽ പ്രതികളെ സഹായിക്കുന്ന രീതിയിൽ ഉള്ള വിധിന്യായമാണ് കേരള ഹൈക്കോടതിയിലെ ന്യായാധിപനായിട്ടുള്ള TR Ravi കൊണ്ടുവന്നത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഈ കേസ് കോർപ്പറേറ്റ് പിന്നെ കമ്പനി ആക്ട് പ്രകാരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഈ ജസ്റ്റിസ് TR രവിക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് ഏറ്റവും ഖേദകരവും ഏറ്റവും പരിതാപകരവുമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഹൈക്കോടതിയുടെ വിശ്വാസ്യതയാണ് ഇതിനകത്തൂടെ തകരുന്നത്. ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിനെ പോലുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഹൈക്കോടതിയുടെ ക്രെഡിബിലിറ്റി ഇതിലൂടെ പോയിരിക്കുന്നു. 3 ഹൈക്കോടതികൾ രക്ഷപ്പെടുത്തില്ല എന്ന് വന്നപ്പോൾ ജസ്റ്റിസ് CR Ravi വന്നിരിക്കുന്നു സഹായിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ജസ്റ്റിസ് TR രവിയുടെ ഈ നടപടി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും പിണറായി വിജയനെയും സഹായിക്കുന്നതായി പോയി. ഇത് തീർത്തും നിയമവിരുദ്ധമായി പോയി. ഇത് നിയമത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത നിലയിലുള്ള ഒരു വിധിയായി പോയി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഇടപെട്ട് TR രവിയെ ഈ കേസ് കേൾക്കുന്നതിൽ നിന്നും നീക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ യഥാർത്ഥത്തിൽ ഈ വിധി റദ്ദാക്കപ്പെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് പിണറായി വിജയന്റെ മകളെയും പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ജഡ്ജി മനഃപൂർവ്വം എടുത്തിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നിയമവ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം പരിപൂർണമായി തകർക്കുന്ന ഒരു വിധിന്യായമാണെന്നുള്ളത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പിന്നെ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ്, അദ്ദേഹത്തെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ജനങ്ങളുടെ ഇടയിലും നിയമവൃത്തങ്ങളിലും. അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ട് ഈ കേസ്, ഈ വിധി, ഈ ഇപ്പൊ പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഇടക്കാല വിധിയുണ്ടല്ലോ, ഇത് റദ്ദാക്കാൻ ഹൈക്കോടതി ഇടപെടണം എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോടും എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയന്റെ മകൾക്ക് എന്താ കൊമ്പുണ്ടോ?